നിൻ്റെ മനസ്സിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം പുതിയതായി ഇറങ്ങിയ ഒരു ഫോണ് വാങ്ങണമെന്നായിരിക്കും. നിൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം പുതിയതായി ഇറങ്ങിയ ഒരു ബൈക്ക് വാങ്ങണമെന്നായിരിക്കും. പക്ഷെ ആ ഏറ്റവും പിറകിൽ നിൽക്കുന്നവനില്ലേ, ചിലപ്പോൾ അവൻ്റെ വലിയ സ്വപ്നം അല്ലെങ്കിൽ അവളുടെ വലിയ സ്വപ്നം വെച്ചെഴുതാനൊരു മേശയായിരിക്കും, വാടക കൊടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു വീടായിരിക്കും, സമാധാനത്തോടെ കിടന്നുറങ്ങുന്നൊരു മേൽക്കൂരയായിരിക്കും. അതുകൊണ്ട് മാഷ് പറയാ, അതുകൊണ്ട് ഇങ്ങനെ മുന്നിലേക്ക് മാത്രം നോക്കിയ പോരട്ടോ, നീ നിൻ്റെ കാര്യം മാത്രം ആലോചിച്ച പോരട്ടോ, നീ ഒന്ന് സഹായിച്ചാൽ രക്ഷപ്പെടുന്ന കുട്ടികൾ നിൻ്റെ കൂടെ ഉണ്ടാവും. നീ ഒരു സയൻസിൻ്റെ ട്യൂഷൻ എടുത്തു കൊടുത്താൽ രക്ഷപ്പെടുന്ന കുട്ടികൾ നിൻ്റെ അയൽപ്പക്കത്തുണ്ടാവും. നിൻ്റെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്നൊരു ചേച്ചിയോ ഒരു താത്തയോ അവരുടെ ഒരു കുട്ടിക്ക് നീ കൊടുക്കുന്ന മാത്സിൻ്റെ ഒരു ട്യൂഷൻ മതിയാവും ആ കുട്ടിയുടെ ജീവിതം മാറി മറിയാൻ. അതുകൊണ്ട് നീ നിൻ്റെ കാര്യം മാത്രം നോക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും നിൻ്റെ കൂടെയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് നീ ഒന്ന് കൈ കൊടുക്കണം കേട്ടോ എന്നാണ് മാഷ് പറഞ്ഞു കൊടുക്കണത്. ഒരു നാടിന് കൈ കൊടുക്കുന്ന ജോലിയാണ് ലൈവ് കാഞ്ഞങ്ങാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അടുത്തൊരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു കുറച്ച് മുമ്പാണ്. മലയാളത്തിലൊരു പ്രധാനപ്പെട്ട ചലച്ചിത്ര നടൻ്റെ ഇൻ്റർവ്യൂ. പ്രസിദ്ധനായ സിനിമാ നടനാ, പക്ഷേ അയാളൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. അയാൾ അച്ഛനോ അമ്മയോ സിനിമയിലുള്ള ആൾക്കാരൊന്നുമല്ല. അയാളുടെ അച്ഛനൊരു വക്കീലാണ്, അമ്മ ഒരു സാധാരണ വീട്ടമ്മയോ. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് അച്ഛനെക്കുറിച്ച് ചോദിച്ചു, അദ്ദേഹം ആവേശത്തോടെ മറുപടി പറഞ്ഞു. അമ്മയെക്കുറിച്ച് ചോദിച്ചു, അമ്മയെക്കുറിച്ചും ആവേശത്തോടെ മറുപടി പറഞ്ഞ്. പിന്നെ ഈ ആൾക്ക്, ഈ നടന് ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇവൻ പറയാൻ തുടങ്ങി, പക്ഷെ ഇവൻ പിന്നെ പറയാൻ കഴിയണില്ല, പറയാൻ കഴിയണില്ല. ഇവനാകെ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി. എന്നിട്ട് ടിഷ്യൂ എടുത്തിട്ട് അവൻ കണ്ണീരൊക്കെ തുടച്ച് എന്നിട്ട് പറയാ, എന്താ പറയണറിയോ, ഈ നടൻ ശരിക്കും എഞ്ചിനീയറായിരുന്നു, ജോലി കിട്ടിയതാ, പക്ഷെ ജോലി രാജിവെച്ച് സിനിമാ നടനാകണം എന്നുള്ള ആഗ്രഹം മൂത്ത് അതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഇവൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ലല്ലോ. ഇവന് വണ്ടിയിൽ എണ്ണ അടിക്കണം, വസ്ത്രം വാങ്ങണം, ഭക്ഷണം കഴിക്കണം ഒക്കെ വേണ്ടേ, ഇതിനെവിടുന്ന പൈസ? അവൻ പറയാ, എല്ലാ മാസവും ഒരാൾ അവൻ്റെ കയ്യിലേക്ക് നാലായിരം രൂപ കൊടുക്കും.
ആരറിയോ? ഈ ചേട്ടൻ. ചേട്ടൻ എത്ര ശമ്പളം എന്നറിയോ? അന്ന് പതിനാലായിരം രൂപ. ആകെ പതിനാലായിരം കിട്ടുന്നതിൽ നിന്ന് നാലായിരം രൂപ ആർക്കാ കൊടുക്കണ അറിയോ? ജോലി കിട്ടിയിട്ട് അത് രാജിവെച്ച് സിനിമയുടെ പിന്നാലെ നടക്കുന്ന അനുജൻ്റെ കയ്യിലേക്ക് ചേട്ടൻ നാലായിരം രൂപ വെച്ചു കൊടുക്കുന്ന കഥ അനുജൻ എപ്പോഴാണ് പറയണമെന്നറിയോ? കോടികൾ ശമ്പളം വാങ്ങുന്ന സമയത്ത്. കോടികൾ ശമ്പളം വാങ്ങുന്ന സമയത്ത് പഴയ നാലായിരത്തിൻ്റെ കഥ പറഞ്ഞ് കണ്ണ് നിറയുന്നതിൻ്റെ പേരാണ് നന്ദി. നമ്മൾക്ക് മറ്റ് പലരും തന്നതാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇപ്പം നിങ്ങളുടെ മുന്നിൽ കാഞ്ഞങ്ങാട് വന്ന് മൈക്ക് പിടിച്ച് നിൽക്കുന്ന ഈ ആളെ ഇതിനെ സഹായിച്ച കുറേ മനുഷ്യന്മാരുണ്ട്. അവരൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാനവരെ മറക്കാൻ പാടില്ല. അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്ന ഒരവസ്ഥയിലേക്ക് നജ്മ എത്തിയതിൻ്റെ പിന്നിൽ അവരെ പ്രചോദിപ്പിച്ച മനുഷ്യരുണ്ട്, കിനാവ് കാണാൻ പ്രേരിപ്പിച്ച മനുഷ്യരുണ്ട്, സഹായിച്ച മനുഷ്യരുണ്ട്, ജീവിതത്തിൻ്റെ സന്നിഗ്ധ നിമിഷങ്ങളിൽ കൈകൊടുത്ത മനുഷ്യരുണ്ട്. അവരെ നമ്മൾ മറക്കാൻ പാടില്ല, അല്ലേ? കോടികൾ കയ്യിലുള്ള സമയത്ത് പഴയ നാലായിരത്തിൻ്റെ കഥ പറഞ്ഞ് ഈ കണ്ണ് നിറയുന്ന നടൻ്റെ പേര് ടോവിനോ തോമസ് എന്നാണ്. ശരിക്കും ഇതെന്താണെന്നറിയോ നിങ്ങൾ? ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. ഉറപ്പാ. നമ്മൾ ആരൊക്കെ ആയി മാറുമ്പോഴും ചിലതൊന്നും മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഖുറാനിലൊരു വാക്കുണ്ട്, വല്ലാത്തൊരു വാക്കാണ് കേട്ടോ അത്. അത് മതി ശരിക്കും. പഠിച്ചവൻ പറയാ, ഇപ്പം നമ്മുടെ കയ്യിലുള്ള ചിലതില്ലേ, നമ്മുടെ കയ്യിലുള്ളത്, ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത് ഒരു കാലത്ത് നമ്മൾ പ്രാർത്ഥിച്ചതാണ്. ഉറപ്പല്ലേ? അല്ലേ? ആ ഫുൾ എ പ്ലസ് കിട്ടുന്ന മാർക്ക് ലിസ്റ്റിന് വേണ്ടിയിട്ട് പടച്ചോൻ്റെ മുന്നിൽ മുട്ടുകുത്തി എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഫുൾ എ പ്ലസ് ഒന്നും വേണ്ട, എ പ്ലസ് ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ച് പടച്ചോനോട് സ്വപ്നം കിന എന്താണ് പ്രാർത്ഥിച്ചിരുന്ന എത്ര രാത്രികൾ.
ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഒരു കാലത്ത് നമ്മൾ പഠിച്ചവനോട് പ്രാർത്ഥിച്ചതാണ്. അതുകൊണ്ട് പഠിച്ചവൻ പറയാ, ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ, ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതിനോട് നിങ്ങൾ നന്ദിയുള്ളവരായാൽ, ഗ്രേറ്റ്ഫുൾ ആയാൽ അതുപോലുള്ള പലതും ഇനി നിങ്ങൾക്ക് കിട്ടും. പഠിച്ചവന്റെ വാഗ്ദാനമാണ്, വെറുതെ പറയില്ലല്ലോ. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതിനോട് നിങ്ങൾക്ക് നന്ദി ഉണ്ടെങ്കിൽ, പരാതിയൊന്നുമില്ല. നേരത്തെ നജ്മ പറഞ്ഞ കണ്ടന്റ്മെന്റ് ഉണ്ട്. കണ്ടന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സംതൃപ്തി, ഒരു പരാതിയുമില്ല. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അതിനോട് നിങ്ങൾക്കൊരു സംതൃപ്തിയും അതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു നന്ദിയും ഉണ്ടെങ്കിൽ
അതുപോലുള്ള പലതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ ഇനിയും തരാം. ലൈൻ ശക്കർത്തും ലഅസീദന്നകും. അത്രയേ ഉള്ളൂ. ലൈവിൻ്റെ പിറകിലുള്ളത് മിക്കവാറും മാഷന്മാരും അതുപോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരൊക്കെ ആയ ആളുകളാണ്. അവർക്ക് അവരുടെ കാര്യം നോക്കി പോയാൽ പോരെയായിരുന്നു. ഒരു നാടിനെക്കുറിച്ച്, പിറകിൽ വരുന്നൊരു തലമുറയെക്കുറിച്ച്, വരാനിരിക്കുന്നൊരു യുഗത്തെക്കുറിച്ച് അവർ കാണുന്ന സ്വപ്നമാണ് ഒരു സംഘമായി, സംഘടനയായി മാറുന്നത്. അത് ഈ പിറകിൽ വരുന്ന കുട്ടികൾക്കൊരു വലിയ മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതെന്താണ്? നിങ്ങളുടെയും പിറകിൽ വരാനിരിക്കുന്നവർക്ക് ഗൈഡ് ചെയ്യേണ്ടത്, മെന്റേഴ്സ്, മെന്റർ മെന്റർമാരാകേണ്ടത് നിങ്ങളാണ് എന്നുള്ള ഒരു സൂചന കൂടിയാണ് അത്. ആ രണ്ട് സൂചനകളെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ഡിസൈൻ ചെയ്യാനും നാടിനും കുടുംബത്തിനും സമൂഹത്തിനും അഭിമാനം ഉണ്ടാക്കുന്ന ഒരു തലമുറയായി മാറുവാനും നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.